ഞാൻ അന്ന് മുകേഷ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ശ്രീനിവാസ് അഭിനയിച്ചിട്ടുണ്ട് വേണുചേട്ടൻ സുകുമാരി ചേച്ചി അവരുടെ ഇടയിൽ ഞാനൊരു ഒരു ഒരു തുടക്കക്കാരനാണ് തുടക്കക്കാരനാണ് ഒരു എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട് അവിടെ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തന്നത് വേണുചേട്ടനാണ് അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചില കുസൃതി ചോദ്യങ്ങൾ ക്യാരക്ടറുകളെ കുറിച്ച് ചോദിക്കുക അപ്പോൾ സിനിമയെക്കുറിച്ച് സിനിമയെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ ധാരാളം സംസാരിക്കാം ഇതിപ്പോൾ അതിനു പറ്റിയ സമയമല്ല ഓർമ്മയിൽ എന്നും എന്ന് പറയുന്നത് അതൊരു ഒരു വലിയ ഒരു ഒരു കൺസെപ്റ്റ് നമ്മുടെ കോൺസെപ്റ്റാണ് റിപ്പോർട്ടർ കെ വേണുഗോപാൽ അടിമുടി കലാകാരനായിരുന്നു അയാൾ പാട്ടോ കൊട്ടോ ആട്ടമോ അനുകരണമോ കലാരൂപം ഏതായാലും കയ്യടി നേടാൻ അസാമാന്യ വിരുദുള്ള ഒരു കുട്ടനാട്ടുകാരൻ സകല കലയോടും ചേർന്നൊഴുകുന്നതിനിടയിലും സഹൃദയത്വമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര മലയാളം കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഭൂരിഭാഗവും വലിപ്പച്ചെറുപ്പമില്ലാതെ ആ ഇളമുറക്കാരന്റെ സഹവാസത്തിനായി തമ്പടിച്ചു അരങ്ങും അണിയറയും ഒരുപോലെ വഴങ്ങുമ്പോഴും പ്രൊഫഷണൽ വഴിയിൽ കാലം ആദ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചത് പത്രപ്രവർത്തകന്റെ കുപ്പായം റിപ്പോർട്ടർ കെ വേണുഗോപാൽ എത്രയോ പേരുടെ കലാവഴികളിൽ തൂലിക ഏന്തിയവന്റെ പേര് പിന്നീട് എത്രയോ തലമുറകൾ എത്രയോ വട്ടം അച്ചടിച്ചു മാധ്യമം ഏതായാലും അഭിനയത്തികവിന്റെ കൊടുമുടിയേറ്റങ്ങൾ അനായാസം സാധ്യമാക്കിയ സമാനതകളില്ലാത്ത ബഹുമുഖ പ്രതിഭ ഓർമ്മയിലെന്നും നെടുമുടി വേണം വിളക്ക് വെളിച്ചം കാണാൻ മാത്രമുള്ളതല്ല അരങ്ങിൽ അതിന്റെ സ്ഥാനം എന്താണെന്ന് അപ്പോൾ പഞ്ചവടി പാലം പൊളിച്ചു പണിഞ്ഞ് പാലത്തിന്റെ രണ്ടറ്റത്തും കുറിപ്പിയായിട്ട് പ്രതിമയെ സ്ഥാപിക്കാൻ പോവാ ആരുടെ അടുത്തേക്കാണോ കുട്ടിയിൽ പടികേറി വന്നത് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് ശ്രീലകമാ ഒരു കുട്ടിയുടെ കാര്യം തന്നെ ബുദ്ധിമുട്ടാ അപ്പൊ പിന്നെ പറയുമ്പോഴിനേണിചേട്ടന്റെ ഓർമ്മകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ഒരു ബഹുമുഖ പ്രതിഭയാണ് ബഹുമുഖ പ്രതിഭ എന്ന് പലരെയും നമ്മൾ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ചിലർക്ക് ഈ പേര് ഇണങ്ങുന്നത് പോലെ മറ്റു ചിലർക്കും ആ പേര് ഇണങ്ങാറില്ല അഭിനേതാവാണ് അധ്യാപകനാണ് അവതാരകനാണ് ഏത് വേദിയിൽ ഏത് റോളിൽ കൊണ്ടുചെന്ന് നിർത്തിയാലും അദ്ദേഹം ആ വേദി കൈയടക്കും കീഴടക്കും അങ്ങനെ പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകം ഏറ്റവും പുതിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളോടും കൂട്ടുകൂടി നിൽക്കുന്ന സരസമായ സംഭാഷണത്തിനുടമയായ ആ അഭിനേതാവിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ശ്രീ ജഗദീഷ് നമസ്കാരം ജഗദീഷ് നമസ്കാരം ജഗദീഷ് ആദ്യമായിട്ട് വരുന്നത് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ആ കാലത്തെയും ഈ കാലത്തെയും അത്ഭുതമായി മാറിയിട്ടുള്ള മൈഡിയർ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് തൊട്ടടുത്ത സിനിമ മുതൽ മറ്റൊരു അത്ഭുതം ഒരുപാട് ചിത്രങ്ങൾ ജഗദീഷ് ഉണ്ടായിട്ടുണ്ട് രണ്ടാമത്തെ ചിത്രത്തിന്റെ ടൈറ്റിൽ ക്യാരക്ടർ മുതൽ ഒരുപാട് സിനിമകൾ തുടർച്ചയായി ജഗദീഷേനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് പ്രിയപ്പെട്ട വേണുചേട്ടൻ അല്ലേ അതിനെക്കുറിച്ച് രമേശ് പറയട്ടെ ജഗദീഷിനെ ജഗദീഷ് ആക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രതിഭയുടെ ഓർമ്മകളാണ് ഇന്ന് ഇവിടെ നമ്മൾ പങ്കുവയ്ക്കാൻ ഓ അതുകൊണ്ട് ഇവിടെ വരുമ്പോ എനിക്ക് സന്തോഷമുണ്ട് ഇതൊരു നന്ദിയുടെയും ഒക്കെ ആ കാര്യങ്ങൾ പറയാനുള്ള ഒരു അവസരം അതിന് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് എത്രയോ അധികം പടങ്ങൾ ഇപ്പം ഈ ജഗദീഷ് ഏട്ടിനെ പറ്റി ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞത് ഒരു ബഹുമുഖ പ്രതിഭ എന്ന് നമുക്ക് പറയാം ഒന്ന് ഒരു പ്രൊഫഷണൽ അധ്യാപകനാണ് അവിടെ നിന്ന് വരുന്നു പിന്നെ അവതാരകനായി ജഗദീഷ്ടിനെ നമുക്ക് കൊണ്ടു നിർത്താം പാട്ടുകാരനായിട്ട് നമുക്ക് ജഗദീഷ് എന്നെ കൊണ്ടു നിർത്താം അഭിനേതാവായിട്ട് കൊണ്ടു നിർത്താം ഒരുപക്ഷെ ഞാൻ വേണുചേട്ടന് കണ്ടിട്ടുള്ള ഒരു സവിശേഷത ഇത് തന്നെയാണ് വേണുചേട്ടൻ പല സംഘങ്ങളിലും ഉണ്ട് ചില നാടൻപാട്ടും പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്ന സംഘത്തിലുണ്ടാകും ചില ടെലിവിഷൻ പരിപാടികളുടെ അവതാരകനായിട്ട് വേണുചേട്ടനെ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് അപ്പം വേണുചേട്ടൻ എന്ന് പറയുന്നത് ബഹുമുഖ അതെ ജഗദീഷ് എന്ന് പറയുന്നത് ഒരു ബഹുമുഖ ബഹുമുഖ അങ്ങനെ കണക്കണം സ്കെയിൽ എന്ന് പറയുന്നത് വേണുചേട്ടൻ ഈ പറഞ്ഞ പോലെ ജേർണലിസ്റ്റ് ആയിരുന്നു അതെ മൃദംഗ പിന്നെ താളവുമായി ബന്ധപ്പെട്ട ഏത് ഇൻസ്ട്രുമെന്റും നന്നായിട്ട് വായിക്കും അതിന് ഇൻസ്ട്രുമെന്റ് വേണമെന്നില്ല മേശപ്പുറത്താണെങ്കിലും കണ്ടിട്ടുണ്ട് ഗംഭീരമായിട്ട് പിന്നെ നന്നായിട്ട് പ്രസംഗിക്കും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും നന്നായിട്ട് അഭിനയിക്കും സംവിധാനം ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട് പിന്നെ എന്താ വേണ്ട സംഗീതം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട് നാടകത്തിൽ അതുല്യനായിട്ടുള്ള കലാകാരനാണ് ഇനി നമ്മളീ നാടകവും സിനിമയും തമ്മിൽ അതിൻ്റെ അഭിനയത്തിനും പ്രവർത്തികളിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നതുപോലെ തന്നെ പിന്നീട് ടെലിവിഷൻ വന്നപ്പം ടെലിവിഷൻ്റെയും സിനിമയുടെയും അഭിനയത്തിനും വ്യത്യാസമുണ്ടെന്ന് പറയുന്നവരുണ്ട് ടെലിവിഷനിലും വേണുചേട്ടൻ എത്രയോ വലിയ പരമ്പരകളിലും അത് ദൂരദർശന്റെ കാലം മുതലുള്ള പരമ്പരകളിൽ അത് കേരളത്തിലെ ആദ്യത്തെ ടി വി സീരിയൽ സംവിധാനം ചെയ്തത് നെടുമ്പുടി വേണുചേട്ടനാണ് ആ ഒരു കാര്യം മാത്രം പറയാം രമേഷ് ഓരോ ദിവസവും എന്നെ പോലുള്ള നടന്മാർക്ക് ഇനിയും ബഹുദൂരം പോകാനുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭയാണ് നെടുമുടി വേണു നമ്മളൊന്നും ഒന്നുമല്ല അച്ചീവ് ചെയ്തത് ഒന്നുമല്ല നമ്മളിനിപ്പോ ഇപ്പൊ കുറച്ച് അവാർഡുകളൊക്കെ ഇപ്പൊ കിട്ടി തുടങ്ങിയിട്ടുണ്ട് സന്തോഷം പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ റേഞ്ചിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ഓരോ ദിവസവും അത് അതിവിനയം കൊണ്ട് പറയല്ല സത്യസന്ധമായിട്ട് പറയാണ് ഒരു കഥാപാത്രം അച്ഛൻ പള്ളിയിൽ അച്ഛൻ അവതരിപ്പിക്കുമ്പോൾ എത്രയോ അച്ഛന്മാർ ഒരു അച്ഛനും വേറൊരു അച്ഛനുമായിട്ട് സാമ്യമുണ്ടോ ഇല്ല ഇല്ല നല്ല ഷോളൊക്കെ ഇട്ട് വലിയ തറവാട്ടിലൊക്കെ വന്നിരുന്ന് സംഗീതജ്ഞനായിട്ട് വരും അങ്ങനെ വീണ്ടും ചില വീട്ടുകാരിങ്ങളോ അല്ലെങ്കിൽ മറ്റു പല കഥാപാത്രങ്ങളിൽ പക്ക ലോക്കൽ ഏറ്റവും വിവരമുള്ള ആളായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പാണ്ഡിത്യമുള്ള ഉള്ള ആയിട്ടുള്ള പണ്ഡിതനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഏറ്റവും വിവരമില്ലാത്ത ആള് കമലതലത്തിലേ കമലദളം ആ കലാമണ്ഡലം ചെറിയ സീന ഉള്ളെങ്കിലും അതിലും അദ്ദേഹം താല്പര്യമുണ്ട് പിന്നെ അദ്ദേഹം ഒരു രാജഗുരുവായിട്ട് വന്നാ ഓക്കെ മഹാരാജാവായിട്ട് വന്നാ ഓക്കെ ഞാന് വേണുചേട്ടനോട് ഈ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ചില ചില കഥാപാത്രങ്ങളെ വലിയ സർഗത്തിലെ കഥാപാത്രം ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അപ്പം മനസ്സിനക്കരെന്നു പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു ലോറി ഡ്രൈവറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് അപ്പൊ അതിന്റെ ഒരു ക്ലൈമാക്സ് സീനിൽ വീട് വീതം വെക്കുന്ന ഒരു രംഗം വന്നപ്പോ എല്ലാരും കൂടി ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതിന് ഇടയിൽ വേണുചേട്ടൻ പെട്ടെന്ന് കയറുന്ന എന്തോ ഡയലോഗ് പറയുമ്പോൾ കാര്യം നിങ്ങളുടെ അത്ര പഠിപ്പും വിവരവും ഒന്നും എനിക്കില്ല പക്ഷേ ലോകപരിചയം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ലോകപരിചയം ഇങ്ങനെ കാണിക്കുന്നുണ്ട് കാരണം ഈ കഥാപാത്രം ലോറി ഡ്രൈവറാണ് ഞാൻ പിന്നീട് അദ്ദേഹത്തെ കണ്ടപ്പോ ചോദിച്ചു ചേട്ടാ അത് തിരക്കഥയിൽ എഴുതിയിട്ടുണ്ടോ കാരണം ലോറി ഡ്രൈവറാണ് ഈ കഥാപാത്രം അയാളെ ലോകപരിചയത്തിന് കൈ ഇങ്ങനെ കറക്കണം എന്ന് എഴുതി കഴിഞ്ഞപ്പോ ഇല്ല അത് ഞാനൊരു ലോറി ഡ്രൈവർ ആണെന്നുള്ള ബോധ്യത്തിൽ ഞാൻ അപ്പം അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞു ഒരു വശത്ത് ഹിസൈൻ എസ് അബ്ദുള്ളയിലെ െ പോലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നു വേറെ വീണ്ടും ചില വീട്ടുകാരിങ്ങളിലെ പോലെയുള്ള സമൂഹത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചാട്ടുളി ഗോവിന്ദനെ പോലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നു അപ്പോഴുള്ള ശരീരഭാഷയും എല്ലാം ഇങ്ങനെയൊക്കെ കാണിച്ച് വർത്തമാനം പറയുന്നതൊക്കെ അല്ല പ്രേമത്തിന്റെ ഒരു കോൺട്രാസ്റ്റ് വേണ ചേട്ടൻ അവതരിപ്പിച്ചിട്ടുള്ള രീതിയിൽ ലോകത്താരും അവതരിപ്പിച്ചിട്ടില്ല കാരണം ഒന്ന് പ്രേമത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന തകരയില് തകരയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ ചെല്ലപ്പനാശാരി വേറൊന്ന് രചനയിൽ പ്രേമിക്കുന്നു പാവത്താനാണ് ഒരു ഏറ്റവും സാധുവായിട്ടുള്ള തകരയിലെ തകരേക്കാളും സാധുവായിട്ടുള്ള മനുഷ്യനാണ് രചനയിലെ കഥാനായകൻ നെറുപടി വേണിച്ചിട്ട് എല്ലാം വിദ്യാമ്യമായിട്ടുള്ള ആ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ അത് അഭിനയമായിരുന്നു എന്ന് അറിയുമ്പോൾ വേണിച്ചിട്ട് ഒരു ഉണ്ട് ഇവിടെ പറയും മുംബൈയിൽ ഡൈയിങ് പേഷ്യൻറ്റ് സേവിയർ സേവിയർ ഇതൊക്കെ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ എത്രയോ സിനിമകൾ വില്ലനായിട്ട് നമ്മൾ വന്ദനം പോലെ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളുടെ പ്രസക്തി ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ് അത് ആ കഥാപാത്രങ്ങൾ ചെയ്യാൻ എന്ന് സംവിധായകർ പറയും വേണുചേട്ടൻ ഇല്ല പിന്നെ വേണുചേട്ടനൊക്കെ ഇല്ലാതെ വരുമ്പോൾ അത്ര ഇഷ്ടത്തോടെ അല്ലെങ്കിൽ ഇടേണ്ടി നമ്മളെ വേണുചേട്ടനെ കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട് ആ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട് മൈഡിയർ കുട്ടിച്ചേത്തൻ എന്ന് പറയുന്ന ചിത്രത്തിൽ ജഗദീഷ് ഒരു ചെറിയ വേഷമാണ് എത്ര ഒന്നര സീൻ ഒന്നര സീന ഒന്നര സീൻ കാരണം വെച്ചാൽ അതിൽ ഒരു സീനായിരുന്നു അതിലരസീനും കൂടെ കൂട്ടാൻ കാരണം എന്ന് വെച്ചാൽ ടിക്കറ്റ് കൊടുക്കുന്ന ഈ ക്യാമറ അനൗൺസർ ഒരാൾ ടിക്കറ്റ് കൊടുക്കുന്നത് വേറൊരാളായിരുന്നു അപ്പോൾ ഈ റിഹേഴ്സൽ കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ടിക്കറ്റ് കൊടുക്കുന്നതും കൂടെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ലെങ്ത്ത് തരാുന്ന ആ രഘുനാഥ് പലേരിക്കും ജിജോയ്ക്കും രാജീവ് കുമാറിന് അസോസിയേറ്റ് അവർക്ക് തോന്നി അപ്പോൾ അവർ പറഞ്ഞു ടിക്കറ്റ് കൊടുക്കുന്ന ആളായിട്ട് വെച്ചിരുന്നത് അവിടെ നവോദയിലുള്ള ഒരു ആർട്ടിസ്റ്റൊന്നുമല്ല അപ്പം അതും കൂടെ ജഗദീഷ് എന്നെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്നര സീൻ അതൊരു നീണ്ട സിനിമാ ജീവിതത്തിലേക്കുള്ള ടിക്കറ്റാണ് അന്ന് ജഗദീഷ് കിട്ടുന്നത് തൊട്ടടുത്ത സിനിമ മുതൽ വേണുചേട്ടൻ ഉൾപ്പെടെയുള്ള ഒരു ഒരു നിര കലാകാരന്മാരുടെ പ്രതിഭാധനരായിട്ടുള്ള ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള ഗീവ് ആൻഡ് ടേക്കുകളിലാണ് പിന്നീട് ജഗദീഷ് എന്നുള്ള കലകാരം വരുന്നത് രണ്ടാമത്തെ സിനിമയിൽ തന്നെ വേണുചേട്ടൻ ഉണ്ട് ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ജഗദീഷ് അന്ന് ഈ വേണുചേട്ടനൊക്കെ പരിചയമുണ്ടോ അന്ന് പരിചയമുണ്ടോ എന്ന് ചോദിച്ചിരുന്ന വേണുചേട്ടൻ ആദ്യമായിട്ട് കാണുന്നത് എൻ എസ് എസ് വിമൻസ് കോളേജ് തിരുവനന്തപുരം അവിടെ വെച്ചാണ് എൻ്റെ സഹോദരി അവിടുത്തെ പ്രിൻസിപ്പലായിരുന്നു അന്ന് മാർവിൻസ് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ അന്ന് തിരുമ്പി വന്ദൻ തമ്പി എന്ന നാടകവുമായിട്ട് വിമൻസ് കോളേജല്ലേ തിരുമ്പി വന്താൻ തമ്പി അതെ ജി ശങ്കരപ്പള്ള സാർ എഴുതിയ നാടകമാണ് കോമഡിയുള്ള വേലുത്തമ്പി പപ്പുത്തമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു സറ്റയറാണ് അത് അവതരിപ്പിക്കാൻ ഞങ്ങൾ വിമൻസ് കോളേജിൽ പോയി വിമൻസ് കോളേജിൽ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു കൂടുതൽ സന്തോഷം ഉണ്ടാവില്ല അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു നൃത്ത പരിപാടിക്ക് മൃദംഗം വായിക്കാനായിട്ട് വന്നത് വേണു ചേട്ടനായിരുന്നു കാവാലം സാറിൻ്റെ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ഫേവർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അതൊരു ഡ്യൂട്ടിയാണെന്ന് വിചാരിച്ച് കാവാലം സാറിൻ്റെ റിലേറ്റീവിന് വേണ്ടി വന്ന് അവിടെ മൃദംഗം വായിച്ച് വേണു ചേട്ടനായിരുന്നു അന്ന് പരിചയപ്പെട്ടു അന്ന് കൂടുതലൊന്നും അറിയില്ല തിരുമ്പി വന്താൻ തമ്പി അന്നേ എല്ലാവരുടെ ഇടയിലും ഫേമസ് ആണ് നാടകം കാപാലൻ സാറിൻ്റെ സംവിധാനത്തിലുള്ള അന്ന് എന്താ പറയുക ഇതുവരെ മുടി നല്ല താടി കണ്ടാൽ ഒരു എല്ലാവരും ഒന്ന് നോക്കും വേണിച്ചേട്ടൻ്റെ അന്നത്തെ ഇന്ന് വളരെ സ്റ്റൈലായിട്ട് താടി വളർത്തിക്കൊണ്ടിരുന്നവരൊക്കെ അന്നത്തെ വേണിച്ചേട്ടൻ്റെ സ്റ്റൈല് ഇന്നത്തെ പോലെ തന്നെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ശൈലിയായിരുന്നു അന്ന് അവിടെ ഇരുന്ന് അപ്പോൾ നമുക്ക് തന്നെ താല്പര്യം വന്നു ഞാൻ പറഞ്ഞു തിരുമ്പിയൻ തമ്പി കേട്ടിട്ടുണ്ട് ആ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു എം കോമിന് അവിടെ പഠിക്കുന്നു ഓക്കെ അങ്ങനെ പറഞ്ഞ് ഒരു ഓർമ്മയുണ്ട്